കുറെ കുട്ടികളിൽ നിന്ന് ഒരു കുട്ടിയുടെ നമ്പർ മാത്രം ഈ അധ്യാപകൻ വാങ്ങിക്കുന്നു. അപ്പൊ ശ്രദ്ധിക്കേണ്ട, മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഇതാണ്: അപരിചിതർക്ക് ഒരു കാരണവശാലും ഫോൺ നമ്പർ കൊടുക്കരുത്. ഇനി അധ്യാപകര് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛന്റെ നമ്പർ കൊടുക്കാനില്ലേ? അപ്പൊ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ കൊടുക്കണം. അപ്പൊ ഈ കുട്ടി അധ്യാപകൻ നമ്പർ കൊടുക്കുന്നു, അധ്യാപകൻ വാട്സപ്പ് ചാറ്റ് അയക്കുന്നു, തുടർന്ന് മറ്റു പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു. പോക്സോ ആക്ട് പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അപ്പോ സാഹചര്യങ്ങളെ തടയാനായിട്ട് പരമാവധി ശ്രമിക്കും, പരമാവധി ശ്രമിക്കും സാഹചര്യങ്ങളെ തടയാനായിട്ട്. പിന്നെ കുഞ്ഞുമക്കൾക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ വായിച്ചുകൊണ്ടും അല്ലെങ്കിൽ തന്നെ നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ലഹരി എന്ന് പറഞ്ഞാൽ കേവലം സിന്തറ്റിക് ഡ്രഗ്സ് മാത്രമല്ല. കുട്ടികൾക്ക് ചെറുപ്പത്തിലേ തുടങ്ങി മനസ്സിലാക്കി കൊടുക്കണം. സിഗരറ്റ് തുടങ്ങി, ബീഡി തുടങ്ങി, മുറുക്കൽ തുടങ്ങി, ഹാൻസ് തുടങ്ങി, മദ്യം തുടങ്ങി, ബിയർ വൈൻ ഉൾപ്പെടെ. ചില കുട്ടികൾക്ക് സംശയം, ബിയർ വൈനും മദ്യത്തിൽ പെടില്ല എന്നാണ് കുട്ടികൾ വിശ്വസിച്ച് ഇരിക്കണത്. അത് അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ മദ്യം, ബിയർ വൈൻ ഉൾപ്പെടെ, മയക്കുമരുന്നുകൾ, അതിലാണ് ഈ സിന്തറ്റിക് ഡ്രഗ്സ് വരുന്നത്. മൊബൈൽ അഡിക്ഷൻ, ഷോർട്സ് കാണുന്നത് തുടങ്ങി, യൂട്യൂബ് വാച്ച് ചെയ്യുന്നത് തുടങ്ങി, ഇൻസ്റ്റാഗ്രാം തുടങ്ങി, മൊബൈൽ ഗെയിംസ് തുടങ്ങി, മൊബൈൽ അഡിക്ഷൻ. ഈ പോക്സോ കേസില് ഒരു 10 പോക്സോ കേസിന്റെ റിപ്പോർട്ട് വായിച്ചാല് നിങ്ങൾക്കൊരു അഞ്ചെണ്ണത്തില് ഫസ്റ്റ് കാണാൻ പോകുന്ന വാക്ക് ഇൻസ്റ്റാഗ്രാം വഴി. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടു, പ്രണയത്തിലായി, നഗ്ന ശരീരം കാട്ടി ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു. Instagram first. എത്രയോ കേസായി ഇൻസ്റ്റാഗ്രാം വഴി. ഇടയ്ക്കിടയ്ക്ക് തെക്കുള്ള ചെറിയ കുട്ടികൾ, 8 വയസ്സുള്ള അല്ലെങ്കിൽ എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികള് മറ്റ് ജില്ലകൾ, വടക്കൻ ജില്ലകളിലേക്ക് വരുന്നു ഇൻസ്റ്റാഗ്രാം വഴി കണക്റ്റഡ് ആയിട്ട്. പോലീസ് ഇടപെട്ട് കണ്ടുവെക്കുന്നതിലൂടെ ചില കുട്ടികളെങ്കിലൊക്കെ തിരിച്ച് അച്ഛനമ്മയെ ഏൽപ്പിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതല്ലാത്ത എത്രയോ കുട്ടികൾ ഈ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ട് സ്വന്തം അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചുകൊണ്ട് അപമാനിതരായി ജീവിക്കേണ്ടി വരുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്ന എത്രയോ കുട്ടികൾ വളർന്നു പോകുന്നു. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം അതുകൂടിയുണ്ട്. ഇനി പ്രണയലഹരി. LP ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ പോലും പ്രണയലഹരി ഇൻജക്ട് ചെയ്യുന്ന രീതിയിലാണ് പല കാര്യങ്ങളും. ഒരു സിനിമ മുമ്പിറങ്ങിയ ഒരു ശ്രദ്ധയിലുണ്ട്, എന്നോട് പറ I love you. ചെറിയ കുട്ടികളെ വെച്ചിട്ടാണ്.
ഇനി ബന്ധുക്കളായിട്ടുള്ള ആരെങ്കിലോ അല്ലെങ്കിൽ മുതിർന്ന ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഒരു LP കാരനെ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? നിനക്ക് എത്ര എത്ര ലൈൻ ഉണ്ടോ? 10 എണ്ണോ? ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയാണോ കുട്ടികളോട് ചോദിക്കേണ്ട ചോദ്യം? ഇതാണോ? അപ്പൊ ഇല്ലാത്തൊരു കുട്ടിക്കും ആ അപ്പൊ 10ഒക്കെ ലൈൻ അടിക്കാല്ലേ, ഇങ്ങനൊരു ചിന്ത കുട്ടിക്ക് വരില്ലേ? അപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും കുഞ്ഞുമക്കളോട് പറയും. അപ്പൊ പ്രണയ ലഹരി, മറ്റൊന്ന് വാഹന ലഹരി. എന്തോരം കുട്ടികളായി ഈ വാഹനം ഓടിച്ചുകൊണ്ട് മരണപ്പെടുന്നത്. അപ്പോ ആ ഒരു വാർത്തകൾ നമുക്ക് പത്രത്തിൽ കാണാൻ പറ്റും. ഏത് പ്രായത്തില്, ഏത് സമയത്ത് എന്നൊക്കെ പത്രത്തിൽ കാണാൻ പറ്റും. അപ്പൊ അത് വെച്ചിട്ട് വേണം കുട്ടികളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ.